Hello, welcome to my channel. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇതൊരു സൺഡേയിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതേ നേരെ തന്നെ കറി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. ചിക്കനാണ് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും ചിക്കൻ വെക്കുമ്പോൾ എല്ലാ ഒരേ ടൈപ്പാണ് നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ എന്നൊരു എന്തെങ്കിലും ഒരു മാറ്റം വേണമല്ലോ എന്ന് കരുതി ഞാൻ ചിക്കൻ വിന്താലു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേപോലെ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലക്കൂട്ടുകൾ എന്താണെന്ന് വെച്ചാൽ കറുവാപ്പട്ട, കരയാമ്പു, 2-3 ഏലക്കായ, കുരുമുളക്, തക്കോലം, നല്ല ജീരകം. അപ്പോൾ ഇതെല്ലാണ്ട് പിന്നെ നമ്മുടെ കറികളുടെ മാറ്റി നിർത്താൻ പറ്റാത്ത 2-3 ഐറ്റംസാണ് ഇഞ്ചി, സബോള, വെളുത്തുള്ളി അല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മസാലക്കൂട്ടുകളും ഇഞ്ചിയും വെളുത്തുള്ളിയും. സബോള ഇതിൽ ഈ സമയത്ത് നമുക്ക് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അത് മാറ്റി വയ്ക്കേണ്ടതാണ്. പക്ഷേ ഒരു കയ്യബദ്ധം ആർക്കും പറ്റുമല്ലോ. അപ്പോൾ ഞാനതും കൂടി അടിച്ചെടുത്തു, മാറ്റി വെച്ചു. അതുകൂടാണ്ട് നമ്മുടെ മുഴുവൻ എരിവുള്ള മുഴുവൻ കാശ്മീരി ചില്ലി മുഴുവൻ ഇതിൽ അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ മസാലക്കൂട്ടിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്തില്ലേ, അത് കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കുക. കൂടെ നമ്മുടെ വേപ്പില, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത്തിരി സമയമെടുത്ത് ഞാൻ ഒത്തിരി നേരം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ മുളക് പൊടിച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റന്നെ. എപ്പോഴും ഒരേപോലെ കുക്കിംഗ് ആകുമ്പോൾ എല്ലാവർക്കും ബോറടിക്കില്ലേ? സത്യത്തിൽ എനിക്കും ബോറടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു മാറ്റം വേണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. യൂട്യൂബിലൊക്കെ പല കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി ചെയ്യണം. ചായയൊക്കെ അതിൻ്റെ ഇടയിൽ ഊതി ഊതി കുടിച്ച് അതിൻ്റെ ഇടയിൽ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ 2-3 തക്കാളി എടുത്തു, ചെറുതായിട്ട് നൈസായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞ ഉള്ളിൽ നല്ല പേടിയുണ്ട് കേട്ടോ എനിക്ക്, ഇതിങ്ങനെ ശരിയാവോ അതോ കൊളാവോ എന്നുള്ളതുണ്ട്. പക്ഷേ ഞാനതൊന്നും മുഖത്ത് കാണിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് എനിക്ക് കുക്ക് ചെയ്യണം കേട്ടോ. കാരണം എൻ്റെ ടെൻഷൻ കുട്ടികളോ ഷാജാനോ കണ്ടു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും, ഇവളെന്തോ തേങ്ങാക്കൊലയായി ചെയ്യണേന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോടൊന്നും ടെൻഷൻ കാണിച്ചില്ല. ഞാൻ ചിരിച്ചത് കൂളായിട്ട് നിന്ന് ഞാൻ പണികളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കറിയൊക്കെ വെക്കാമെന്ന് അവരെ കാണിപ്പിച്ചു ധരിപ്പിച്ചു. എൻ്റെ ടെൻഷൻ ഞാൻ ഉള്ളിൽ തന്നെ വെച്ചു കേട്ടോ. ഇനി അവരെയും കൂടി ടെൻഷൻ അടിപ്പിച്ച് കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. ഈശ്വര, എൻ്റെ ചിക്കൻ്റെ പൈസ പോയി എന്ന് ഷാജാനെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ ആദ്യമേ തന്നെ. അപ്പോൾ പിന്നെ എൻ്റെ കുക്കിംഗ് ചെയ്യാനുള്ള മൂഡ് പോയി കിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. ഇതുപോലെ എന്തെങ്കിലും പരീക്ഷണങ്ങളൊക്കെ എന്നെ പോലെ കൂട്ടുകാർ ചെയ്യാറുണ്ടോ എന്ന് പറയട്ടാ. നമ്മൾ ഈ യൂട്യൂബ് നോക്കി ചില പരീക്ഷണങ്ങൾ അങ്ങ് നടത്തണം, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, അത്ര തന്നെ. അപ്പോൾ ഈ സമയം മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ തിരുമ്പി വെച്ച് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു 6-7 മിനിറ്റ് അത് മൂടിയിരുന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് അതിൽ എന്താ പറയുക, നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൂടെ തന്നെ ചിക്കൻ്റെ വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഇളക്കിയിട്ട് യോജിപ്പിക്കായിരുന്നു, മൂടി വെച്ച് വേവിക്കായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റോളം ഇതേപോലെ മൂടി വേവിച്ച് ചെറു തീയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം കഴിഞ്ഞു. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥ ഇതാണ്. ഇതേ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കുറു കുറു തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ അടിപൊളിയായിട്ട് ഇനിയും ഇത് തിക്കാവും. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തു. അങ്ങനെ ചിക്കൻ വെന്താലും ആയി. അപ്പോൾ അതേ ഗരം മസാല പൊടി ഇത്തിരി തൂക്കിയിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ വെന്താലും റെഡി.
അപ്പോൾ പിന്നെ ചിക്കൻ എന്തായാലും റെഡി ആയി, എന്താ ചെയ്യുക, ഫുഡ് കഴിക്കണം. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഷയാനാണ് കേട്ടോ ഫുഡ് കൊടുത്തത്. ഷയാണ് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ഷയാണ് ചോറ് കൊടുത്തു. ഷയാണം പോയി, ഇനി വൈകിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കഴിക്കാതിരിക്കണേ. അപ്പം നമ്മുടെ ചിക്കൻ വെന്താലിനെ കുറിച്ച് മോശമല്ലാത്തൊരു അഭിപ്രായം ഷായടനെന്ന് കേട്ടു. അതൊരു വലിയൊരു ആശ്വാസമായിട്ടോ. ഇനി കുട്ടികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് മസാല അതിന്റെ വളരെയധികം ഇഷ്ടമായി. എന്നും ഒരേ ടേസ്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഒന്ന് ബോറടിക്കൂലേ. അപ്പോൾ കുട്ടികൾക്ക് അത് വളരെ ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ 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 സന്തോഷമായിട്ടോ. ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ദേ ഞങ്ങൾ 4 മണിക്ക് ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വലിയ പള്ളി പെരുന്നാൾ കാണാൻ പോകാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി ദേ ഒരുങ്ങി നിൽക്കുകയാണ്, പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. എന്റെ ഇളയ മോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ പുതിയ ജിമിക്കാണ് ഇട്ടേക്കണത്. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട് നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്ന് പറഞ്ഞ് ഞാൻ ഡാൻസ് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ നോക്കുന്നുണ്ട് പുതിയ ജിമിക്കൊക്കെ ഇട്ട് ഇങ്ങനെ ആട്ടി നടക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പിള്ളേരോട് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വല്ലാത്ത നാണമാണ് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് നിൽക്കാനൊക്കെ ഭയങ്കര മടിയുള്ളവരാണ്. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ പുറത്ത് പോകുമ്പോഴാണ് അതുപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നമുക്ക് പറ്റാല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആയിരിക്കും. നമ്മളിത് മക്കളെയും ഹസ്ബൻഡിനൊക്കെ എല്ലാവരും ഒരുമിച്ച് നിർത്തി ഇങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കൂലേ. അപ്പോൾ അതൊന്നും കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ ഞങ്ങളത് ഓട്ടോ വിളിച്ച് ഞങ്ങൾ ഇവിടെ ദേ നമ്മുടെ പെരുന്നാൾ വലിയ പള്ളി പെരുന്നാളിന്റെ നടയിലെത്തിട്ടോ. പള്ളിയുടെ മുറ്റത്ത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നത് പുതിയ ചാപ്പൽ പള്ളിയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. അപ്പോൾ ഞാൻ പള്ളിയുടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് നേരം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി സമയം കഴിയുമ്പോൾ ചേട്ടൻ പള്ളിയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നമ്മുടെ പള്ളിമുറ്റത്തൊക്കെ നടന്നു, പലരെയും കണ്ടു, വർത്തമാനം പറഞ്ഞു. എപ്പോഴും സ്ഥിരം നടക്കുന്ന കാര്യങ്ങളാണല്ലേ പള്ളി പെരുന്നാളിൽ നമ്മൾ കസിൻസിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കണ്ടുമുട്ടും. പിന്നെ അവിടെ നിന്ന് നല്ല തള്ളലാണല്ലേ സംസാരമൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ നടന്നു. പിന്നെ നമ്മളത് ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്തത് കേട്ടോ. പള്ളി പെരുന്നാളോ പൂരോ എന്തായിക്കോട്ടെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതേ ഈ ബലൂൺ ഐറ്റംസ്, പിന്നെ എന്താ വേണ്ട ഈ കടകൾ, ഇതിങ്ങനെ തേരാ പാരാ വെറുതെ കയറി ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന് ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ്. എന്താണെന്നറിയില്ല, ഇപ്പോഴും ഒരു മാറ്റമില്ല കേട്ടോ അതിന്. ഇതാ ഇതൊക്കെ എടുത്ത് പൊക്കി നടക്കുന്നുണ്ട് കേട്ടോ പിള്ളേർ. ഇതാ ഇത് ഈ വണ്ടികൾ അത് വേണം ഇത് വേണം, ഇത്ര വലുപ്പമായിട്ടും ഇതിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ഞാനിതൊക്കെ തട്ടിമാറ്റി ഞാൻ എന്റെ ഐറ്റംസിലേക്ക് കടന്നു, വള മലയാള ഐറ്റംസിലേക്ക് കടന്നു. അപ്പോഴേക്ക് ഇതേ ഷാജാടൻ എത്തിയിട്ടാ. പിന്നെ കുട്ടികൾ കാറ് വേണം തോക്ക് വേണം എന്ന് പറഞ്ഞത് ഷാജാനോടായിട്ടാ. ഞാനാണെങ്കിൽ ഈ സമയം വാക്ക് മാറ്റാനായിട്ട് ഇവരെ പിടിച്ചിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും നിന്നു ഈ സമയം. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഷാജാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും. അത് ഞാൻ ഇവിടെ തീർത്തു. ഒരു കളിക്കോപ്പ് ഞാൻ വാങ്ങി തരില്ല, വേണമെങ്കിൽ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ മുളക് ബജിയുടെ കടയിലേക്ക് ചാടി കയറിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും മക്ക മക്ക മിണുങ്ങാണ് കൂട്ടുകാരെ. മുളക് ബജിക്കും മുളക് ബജി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വട്ടം കൂടി ഇരുന്ന് കഴിക്കാനായിട്ടാണ്. ഒരാൾ ദേ ചില്ലുഗോപിയുണ്ട് കഴിക്കണത്. അപ്പോഴാണ് ചെറിയ മോന്റെ ഒരു ഡയലോഗ്, അപ്പം ഇതിൽ നല്ല എരിവും നല്ല ചൂടുണ്ടല്ലോ, നമുക്കൊരു ഐസ്ക്രീം ആയാലോ എന്ന്. ഈ അതൊന്നും പറ്റില്ല, ഐസ്ക്രീം ആയാൽ തൊണ്ടവേദനയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ചേട്ടൻ അത് ഒഴിവാക്കാൻ കുറേ മാക്സിമം നോക്കിയിട്ടാണ്. എന്തായാലും ഞാൻ ഇപ്പോഴാണ് കേട്ടോ ബജ്ജി കഴിക്കുന്നത്, നല്ല രസമുണ്ടായിരുന്നു.
മുളക് ബജി ഇതുപോലെ ഫ്രഷായി ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ചേട്ടൻ അവസാനം ഐസ്ക്രീം വാങ്ങി കൊടുത്തുട്ടാ. പള്ളിയുടെ മുറ്റത്ത് നിന്ന് എന്തായാലും വാങ്ങിയില്ല. പോകുന്ന വഴിയിൽ നമ്മളൊരു ഷോപ്പിൽ കയറി അവിടുന്ന് ഐസ്ക്രീം വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അത്യാവശ്യം കഴിക്കുന്ന രീതിയിൽ അത്യാവശ്യം കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വീടെത്തി ഇതേ ഐസ്ക്രീം വന്നോണം വന്നോണം പങ്കുവയ്ക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടെത്തിയിട്ട് ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും പങ്കുവയ്ക്കാൻ നോക്കുകയാണ്. വേഗം ഐസ്ക്രീം അലിനേക്കാൾ മുമ്പ് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബട്ടർ സ്കോച്ചാണ്, 200 രൂപയാണ് കേട്ടോ ഈ ടിന്നിന്. ഞങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം 2 പ്രാവശ്യം ഈ ബൗളിൽ എടുക്കാവുന്ന രീതിയിലുണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye.